Gallery furniture and appliances, Eramallur. മേൽത്തരം ഫർണിച്ചറുകളുടെ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം. സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
സായാഹ്ന കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഗാനസന്ധ്യയും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
കൊച്ചിയിലെ മുതിർന്ന കലാകാരന്മാരുടെ കലാസമിതിയായ സായാഹ്നക്കൂട്ടം ഗാനസന്ധ്യയും തബല വാദന രംഗത്ത് അഞ്ച് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ തബലിസ്റ്റ് ബാലനെ ആദരിക്കൽ ചടങ്ങും നടത്തി. സായാഹ്നക്കൂട്ടം രക്ഷാധികാരി എൻ കെ എം ഷെരീഫ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ഹാഷിം ഖാൻ സ്വാഗതം പറഞ്ഞു. പത്താം ഡിവിഷൻ കൗൺസിലർ ബാസ്റ്റിൻ ബാബു ബാലന് പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി. ബാസ്റ്റിൻ ബാബു, ട്രഷറർ ജോസഫൈൻ, സെക്രട്ടറി ഷെരീഫ് മൈത്രി എന്നിവർ സംസാരിച്ചു.
സായാഹ്നക്കൂട്ടത്തിന്റെ ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ദിവസം തന്നെയാണിന്ന്. കാരണം ഒരു സംഘടനയ്ക്ക് ആദ്യമായിട്ട് ക്വീൻസ് പാർക്ക് ഒരു പ്രോഗ്രാമിന് നൽകുന്നത് സായാഹ്നക്കൂട്ടത്തിനാണ്. കാരണം നിരവധി ആളുകൾ എന്നെ സമീപിച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനത് അനുവദിച്ചിട്ടില്ല. കാരണം അത് ഇതിന്റെ ഒരു ആംബിയൻസ് വേറെ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ പക്ഷെ സായാഹ്ന കൂട്ടത്തെ കുറിച്ച് വളരെ നന്നായിട്ട് ഞാൻ അന്വേഷിച്ചു. എന്നോട് ഈ കാര്യം വന്ന് പറഞ്ഞു.